വാസികൾ സർവരുമേ സന്തോഷമുള്ള സ്വരത്തെ കർത്താവിനുയർത്തിടുവിൻ, ആനന്ദത്തോടെ വന്ദിപ്പിൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പ്രമുഖ സ്ഥാനമാണ് ഉള്ളത്. പ്രാർത്ഥന കർത്താവുമായുള്ള നമ്മുടെ സംഭാഷണമാണ്. എന്നാൽ നമ്മുടെ പ്രാർത്ഥന എപ്രകാരമാണ്? പലപ്പോഴും ആകാംക്ഷയുടെയും അവിശ്വാസത്തിൻ്റെയും സംശയത്തിൻ്റെയും ഇച്ഛാഭംഗത്തിൻ്റെയും പ്രാർത്ഥനയാണ് നാം നടത്തുന്നത്. ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, എന്നാൽ ദൈവം എന്ത് പറയുന്നു എന്ന് കേൾപ്പാൻ കാത്തിരിക്കില്ല. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് വിശ്വസിക്കുകയും ഇല്ല. കർത്താവ് പറഞ്ഞത് പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിക്കണം. മർക്കോസ് 11:24. അതായത് ഞാൻ കർത്താവിനോട് ചോദിക്കുന്നത് കർത്താവ് എനിക്ക് നൽകി എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥനയാണ് ദീനക്കാരനെ രക്ഷിക്കുന്നത്. യാക്കോബ് 5:15. ദീർഘനേരം ഉച്ചത്തിൽ പ്രാർത്ഥിച്ചാൽ മാത്രമേ കർത്താവ് കേൾക്കൂ എന്ന് നാം ചിന്തിക്കുന്നത്. കർത്താവ് പറഞ്ഞത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്നല്ലോ അവർക്ക് തോന്നുന്നത്, അവരോട് തുല്യരാകരുത്. മത്തായി 6:7-8 വാക്യങ്ങൾ. ചെറിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ അനേക സന്ദർഭങ്ങൾ തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. തീയിറക്കി യാഗവസ്തുക്കളെ ദഹിപ്പിച്ച സംഭവത്തിൽ ഏലിയാവിൻ്റെ പ്രാർത്ഥന, യഹോവേ എനിക്ക് ഉത്തരം അരുളണമേ, നീ ദൈവം തന്നെ, യഹോവേ നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടതിന് നീ എനിക്ക് ഉത്തരം അരുളണമേ. ഈ ചെറിയ പ്രാർത്ഥനയ്ക്കാണ് ദൈവം മറുപടി നൽകിയത്. 1 രാജാക്കന്മാർ 18:17. നീ മരിച്ചു പോകും എന്ന് യഹോവയുടെ വാക്ക് പ്രവാചകനിൽ കൂടി ഹിസ്കിയാവ് കേട്ടപ്പോൾ ഹിസ്കിയാവ് പ്രാർത്ഥിച്ചത്, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുൻപിൽ നടന്ന് നിനക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ. 2 രാജാക്കന്മാർ 20:3 വാക്യം, യെശയ്യാവ് 38:3 വാക്യം. ഈ ചെറിയ പ്രാർത്ഥനയ്ക്ക് യഹോവയായി ദൈവം ഉടൻ തന്നെ മറുപടി നൽകി. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും. യെശയ്യാവ് 38:5.
ചെറിയ അനേക പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകിയപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ട് മറുപടി ലഭിക്കുന്നില്ല? യാക്കോബ് 4-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ അതിന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, യാചിക്കായി കൊണ്ട് കിട്ടുന്നില്ല. രണ്ട്, ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് ഒന്നും കിട്ടുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ ആവശ്യങ്ങൾ വ്യക്തമായി കർത്താവിനോട് പറയണം. കർത്താവ് പ്രാർത്ഥന കേട്ടു എന്നും ഉത്തരം നൽകി എന്നും വിശ്വസിക്കണം. അതോടൊപ്പം കർത്താവിൽ കൂടി ലഭിക്കുന്ന നന്മകൾക്കായി നന്ദി പറയുകയും വേണം. നമ്മുടെ വിശ്വാസത്തിൻ്റെയും നന്ദിയുടെയും പ്രാർത്ഥന ദിനംതോറും അർപ്പിക്കുമ്പോൾ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിപ്പാനുള്ള സാഹചര്യം ഉണ്ടാവുകയും അവൻ നമുക്ക് ഉത്തരം നൽകുകയും ചെയ്യും. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ആഗ്രഹിക്കുന്ന മറുപടി ആയിരിക്കില്ല ദൈവം നൽകുന്നത്. ദൈവം നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്നുണ്ട്. അവൻ നമ്മുടെ തകർന്ന ഹൃദയവും കണ്ണുനീരും കാണുന്നുണ്ട്. നമുക്കെന്താണ് ആവശ്യം എന്ന് കർത്താവിന് അറിയാം. എങ്കിലും ദൈവം തൻ്റെ ഹിതത്തിനനുസരിച്ചുള്ള മറുപടി മാത്രമേ നൽകുകയുള്ളൂ. കർത്താവ് നൽകുന്ന മറുപടി നിശ്ചയമായും നാം പ്രതീക്ഷിക്കുന്ന മറുപടിയേക്കാൾ ഉത്തമവും കാലാന്തരത്തിൽ നന്മയ്ക്കായി ഉതകുന്നതും ആയിരിക്കും. പൗലോസ് തൻ്റെ രോഗസൗഖ്യത്തിനായി 3 വട്ടമാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ സൗഖ്യത്തെക്കാൾ ഉപരി അവന് നൽകിയത് ഒരു വാഗ്ദാനമാണ്. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. 2 കൊരിന്ത്യർ 12:9 വാക്യം. പൗലോസിൻ്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ദൈവകൃപ വളരെയധികം താൻ അനുഭവിച്ചു. തൻ്റെ ബലഹീനതയിൽ ഈ കൃപ തനിക്ക് സഹായകരമായി തീർന്നു. നമ്മുടെ പ്രാർത്ഥന തണുത്തു പോകാതെ സൂക്ഷിക്കേണ്ട സമയമാണ് ഇത്. മനുഷ്യ ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ഗാസ യുദ്ധം ഏതാണ്ട് അവസാനിച്ചു എന്ന് പറയാമെങ്കിലും അകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതോടുകൂടി ലോകത്താകമാനം ഒരു വിറയൽ ഉണ്ടായിരിക്കുന്നു.
നാം ഇപ്പോൾ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. ഭക്തനായ തോമസ് ബ്രൂക്സ് പറയുന്നത്, തണുത്ത പ്രാർത്ഥന മുനയില്ലാത്ത അമ്പ് പോലെയും മൂർച്ചയില്ലാത്ത വാളുപോലെയും ചിറകില്ലാത്ത പക്ഷിയെ പോലെയും ആകുന്നു. അത് തുളച്ചു കയറുകയില്ല, വെട്ടിമുറിക്കില്ല, പറന്നുയരില്ല. തണുത്ത പ്രാർത്ഥന ഉയരത്തിൽ എത്തുന്നതിന് മുൻപേ തണുത്ത് ഉറഞ്ഞു പോകും. നമുക്ക് ഉണർന്നെഴുന്നേൽക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
യഹോവ ദൈവമെന്നുമേ നാമല്ലാവൻ മാത്രമേ നമ്മെ നിർമ്മിച്ചു പാലിച്ചു തൻ ജനമായി വീണ്ടെടുത്തു.